The ജേർണലിസ്റ്റിലേക്ക്. വ്യോമാക്രമണത്തിൽ നിന്ന് കരയുദ്ധത്തിലേക്ക് ഇസ്രായേൽ സൈന്യം കടക്കുന്ന സമയത്ത് ഇസ്രായേൽ സൈന്യത്തോട് ഹമാസും അബു ഒബൈദയും അൽഖസാം ബ്രിഗേഡും ഒക്കെ പറഞ്ഞ ഒരു വാചകമുണ്ട്. നിങ്ങൾ ഇങ്ങോട്ടേക്ക് വരൂ, ഞങ്ങൾ നിങ്ങളെ കാത്തിരിക്കുകയാണ്, നിങ്ങളുടെ ശവപ്പറമ്പായി ഞങ്ങൾ ഗസയെ മാറ്റും. അതായത് ഇസ്രായേലിന്റെ ശവപ്പറമ്പായി ഗസയെ മാറ്റുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് കരയുദ്ധത്തെ നേരിടാൻ അൽഖസാം ബ്രിഗേഡ് തയ്യാറെടുത്തത്, അല്ലെങ്കിൽ കരയുദ്ധത്തെ പ്രത്യാക്രമിച്ചുകൊണ്ട് കരയുദ്ധത്തിന് തുടക്കമിട്ടത് അൽഖസാം ബ്രിഗേഡ്. ആ സമയത്ത് പലരും പരിഹസിച്ചു, അൽഖസാം ബ്രിഗേഡിന് എന്തു ചെയ്യാൻ സാധിക്കും, ഇസ്രായേൽ സൈന്യം വ്യോമാക്രമണത്തിൽ എന്ന പോലെ കരയുദ്ധത്തിലും വലിയ മുന്നേറ്റമുണ്ടാക്കുമെന്ന്. പക്ഷെ സംഭവിച്ചത് എന്താണ്? കരയുദ്ധത്തിൽ ദയനീയമായ തിരിച്ചടി ഇസ്രായേലിന് കിട്ടുകയാണ്. അക്ഷരാർത്ഥത്തിൽ ഇപ്പോൾ ഇന്ന് ഈ ദിവസം വന്ന വാർത്തകൾ പരിശോധിക്കുമ്പോഴും ഗസയിൽ ഇസ്രായേൽ സൈനികരുടെ ശവപ്പറമ്പ് തന്നെയാണ് തീർക്കപ്പെട്ടിരിക്കുന്നത്. 5 സൈനികരെ വധിക്കുകയും 48 സൈനികരെ പരിക്കേൽപ്പിക്കുകയും ചെയ്യുന്ന വിധത്തിലേക്കുള്ള ഒരു മാരക ആക്രമണം അത് ഇസ്രായേലിന് നേരെ, ഇസ്രായേൽ സൈന്യത്തിന് നേരെ അൽഖസാം ബ്രിഗേഡിന്റെ ഭാഗത്തു നിന്നുണ്ടായി എന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന റിപ്പോർട്ട്. എന്ന് മാത്രമല്ല, ചരിത്രത്തിൽ ഇന്ന് വരെ ഇസ്രായേൽ സൈന്യം നേരിട്ടിട്ടില്ലാത്ത അത്രയും ഭീകരമായ പ്രത്യാക്രമണമാണ് ഹമാസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത് എന്നും സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുന്നു. അതായത് ഇത്രയും കാലം ഇസ്രായേൽ സൈന്യം വ്യോമാക്രമണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും വ്യോമാക്രമണത്തിൽ മേൽക്കൈ നേടുകയും വ്യോമാക്രമണത്തിലൂടെ പലസ്തീനിൽ പല ഘട്ടങ്ങളിലായി ആയിരക്കണക്കിന് പേരെ കൊല്ലുകയും ചെയ്തിരുന്നു. പക്ഷേ ഹമാസിനെ തീർക്കാൻ അല്ലെങ്കിൽ ഹമാസിനെ അവസാനിപ്പിക്കാൻ, ടണലുകളിൽ നിന്ന് ബന്ദികളെ മോചിപ്പിക്കാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇത്തരത്തിൽ ഒരു നീക്കത്തിലേക്ക് പോയപ്പോൾ, അതായത് കരയുദ്ധം തുടങ്ങുക എന്ന നീക്കത്തിലേക്ക് പോയപ്പോൾ മെർക്കാവ ടാങ്കുകളും അതുപോലെ തന്നെ ആയുധ സാമഗ്രികളുമൊക്കെയായി കരയിലൂടെ ഗസ പിടിച്ചെടുക്കാനും ഹമാസിനെ തുടയ്ക്കാനും ഒക്കെയായി പോയപ്പോൾ ശക്തമായ തിരിച്ചടി, പരാജയം ഇസ്രായേൽ നുണഞ്ഞു. ഇസ്രായേലിന്റെ തന്നെ ഏറ്റവും പുതിയ അവലോകനങ്ങളിൽ വ്യക്തമാകുന്ന ഒരു കാര്യം, ഈ യുദ്ധം തങ്ങൾ പ്രതീക്ഷിച്ചതുപോലെയല്ല നടക്കുന്നത്. അതായത് കരയുദ്ധത്തിൽ വിചാരിക്കുന്നതൊന്നും നേടാൻ സാധിക്കുന്നില്ല. ഇതുവരെ ഇത്രയും നാൾ നീണ്ടു നിൽക്കുന്ന ഒരു യുദ്ധം, കരയുദ്ധം ഇസ്രായേൽ നടത്തിയിട്ടില്ല. ഒരു ഘട്ടത്തിലും ഇസ്രായേൽ സൈന്യം ഇതുപോലെ ചരിത്രത്തിൽ തിരിച്ചടികൾ നേരിട്ടിട്ടില്ല. അതാണ് ഇസ്രായേലിന്റെ വാർ ക്യാബിനറ്റിൽ ഉൾപ്പെടെ നടക്കുന്ന വിലയിരുത്തലുകൾ എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വിവരം ഇപ്പോൾ പുറത്തു വരുന്നത് ഇസ്രായേലിന്റെ മുൻ സുരക്ഷാ ഉപദേഷ്ടാവിന്റെ ചില വാക്കുകൾ. അദ്ദേഹം പറയുന്നത്, ഇസ്രായേൽ സൈന്യം അകപ്പെട്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ എങ്ങോട്ട് പോകണമെന്നറിയാതെ ലക്ഷ്യബോധമില്ലാതെ കുടുങ്ങിക്കിടക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇസ്രായേൽ സൈന്യമെന്നാണ്. ശരിയല്ലേ? കഴിഞ്ഞ കുറെ കാലങ്ങളായി ഇസ്രായേൽ സൈന്യം 2-2.5 മാസമായി, 73 74 ദിവസമായി ഇസ്രായേൽ സൈന്യം ഹമാസിനെ തീർക്കുമെന്ന് പറയാൻ തുടങ്ങിയിട്ട്, എന്നിട്ടും ഇതുവരെ ഹമാസിന്റെ പക്കലുള്ള ബന്ദികളെ വീണ്ടെടുക്കാൻ സാധിച്ചിട്ടില്ല. എന്നിട്ടൊടുവിൽ മൊസാദ് ഇപ്പോ ഖത്തറുമായി ചർച്ച നടത്തി ഹമാസിനെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹമാസ് ആണെങ്കിൽ പിടിച്ച പിടിയാലെ ആദ്യത്തെ അതേ നിലപാടിൽ തന്നെ നിൽക്കുന്നു. മുഴുവൻ സൈനികരെയും ഗസയിൽ നിന്ന് മാറ്റാതെ ചർച്ചയ്ക്കില്ല എന്നവർ പറയുന്നു. അപ്പൊ അങ്ങനെ ഒരു ഗുരുതരമായ സാഹചര്യത്തിൽ നിൽക്കുകയാണ് ഇസ്രായേൽ. എന്ന് മാത്രമല്ല, ഓരോ ദിവസവും കരയുദ്ധത്തിൽ ആളുകൾ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ ഇസ്രായേൽ തന്നെ ഔദ്യോഗികമായി പറയുന്നത് ഏതാണ്ട് 500-നടുത്ത് സൈനികർ ഒക്ടോബർ 7 മുതലുള്ള ആക്രമണത്തിൽ നഷ്ടമായി എന്നാണ്. ഇസ്രായേൽ 500 പറയുന്നുണ്ടെങ്കിൽ അത് 50,000 ആകുമെന്ന് പറയുന്നവരുണ്ട്, അല്ലെങ്കിൽ ഒരു 5000 മരിച്ചിട്ടുണ്ടാകുമെന്ന് പറയുന്നവരുണ്ട്. പല വാദങ്ങൾ അതുമായി ബന്ധപ്പെട്ട് നടത്തുന്നുണ്ട്. പക്ഷേ മനസ്സിലാക്കേണ്ട കാര്യം, ഇസ്രായേൽ ശക്തമായ തിരിച്ചടികൾ നേരിടുകയാണ്. ഹമാസ് ആണെങ്കിൽ ഞങ്ങൾക്ക് സമാധാനം വേണം, ഞങ്ങൾക്ക് സമാധാനത്തോടെ ജനിച്ച മണ്ണിൽ ജീവിക്കണം, ഞങ്ങളുടെ മണ്ണിൽ ഇനി അധിനിവേശം എന്ന് പറഞ്ഞ് നിങ്ങൾ വരരുത്, നിങ്ങൾ വരുന്നിടത്തോളം കാലം ഞങ്ങൾ തിരിച്ചടിച്ചുകൊണ്ടേയിരിക്കും, ഇനിയും ഞങ്ങൾ പോരാട്ടത്തിന് തയ്യാറാണ്, യുദ്ധത്തിന് തയ്യാറാണെന്ന് പറഞ്ഞുകൊണ്ട് ഓരോ ദിവസവും വെല്ലുവിളികൾ കടുപ്പിക്കുകയും ഓരോ ദിവസവും ശക്തമായി തന്നെ ഇസ്രായേലിനെതിരെ വെല്ലുവിളികൾ നടത്തുന്നതിനൊപ്പം ഈ പറയുന്ന ആക്രമണങ്ങൾ ശക്തമാക്കുകയൊക്കെ ചെയ്യുകയാണ് ഇസ്രായേൽ. ഈ സാഹചര്യത്തിൽ ഗസ ഇസ്രായേൽ സൈനികരുടെ ശവപ്പറമ്പാക്കുമെന്ന ഹമാസിന്റെ വാദം ശരിയാണ് എന്ന് ലോകം തിരിച്ചറിയുകയാണ്. അതാണ് ഇപ്പോൾ ഏറ്റവും പുതിയ വിവരം. അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ ഇസ്രായേൽ സൈനികർ കരയുന്ന വീഡിയോകൾ, ഇസ്രായേൽ സൈനികർ പെട്ടിയിലായി തിരിച്ചു പോകുന്ന വീഡിയോകളൊക്കെ വ്യാപകമായി വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ പലതും വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുമുണ്ട്. കാരണം ഹമാസിനെ പെട്ടിയിലാക്കാൻ, ഹമാസിനെ തീർക്കാനൊക്കെയായിട്ട് ഇറങ്ങി പുറപ്പെട്ട ഇസ്രായേൽ സൈന്യം പക്ഷെ തിരിച്ചു വരുന്നത് പെട്ടിയിലായിട്ടാണ്. അത് കൂടുകയാണ്. IDFന് എങ്ങനെയെങ്കിലും യുദ്ധം നിർത്തണം എന്ന ആവശ്യം ഉള്ളിന്റെ ഉള്ളിലുണ്ട്. ഈ യുദ്ധം ഇങ്ങനെ മുന്നോട്ട് പോയാൽ അതിഭയാനകമായ തിരിച്ചടികൾ ഇനിയും നേരിടേണ്ടി വരുമെന്ന് അവർക്ക് ധാരണയുണ്ട് തുടങ്ങിയ വാദങ്ങളൊക്കെ ശക്തമാണ്. അതായത് ഇസ്രായേൽ സൈന്യം യുദ്ധവുമായി മുന്നോട്ട് പോയാൽ ഇനിയും തിരിച്ചടികൾ ഉണ്ടാകും, ഇനിയും നാശനഷ്ടങ്ങൾ ഉണ്ടാകും. ഇസ്രായേൽ സൈന്യത്തിന് തന്നെ അത് ബോധ്യമുണ്ട്. പക്ഷേ തുടങ്ങി കുടുങ്ങി എന്ന അവസ്ഥയിൽ അവർ നിൽക്കുകയാണ്. അവർക്ക് ഒരു ലക്ഷ്യബോധമില്ലാതെ കറങ്ങി കളിക്കുന്ന അവസ്ഥയിലേക്ക് മാറേണ്ട അവസ്ഥയിൽ അവർ എത്തിയിരിക്കുന്നു. ആ സാഹചര്യത്തിലേക്ക് അവർ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിന്മേലാണ് ഇപ്പോൾ ചർച്ചകൾ പുരോഗമിക്കുന്നത്. അതായത് ഹമാസ് പറയുന്നത് അവർ ചെയ്യുന്നു. ഹമാസ് ഇനിയും പോരാട്ടം എന്ന് പറയുമ്പോൾ ഇനിയും എത്ര ഇസ്രായേൽ സൈനികർ മരിക്കും? അതാണ് ഉയർന്നു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഇസ്രായേലിനെ സംബന്ധിച്ച് മരിക്കുക, തോൽക്കുക എന്ന് പറയുന്നത് ചിന്തിക്കാൻ കഴിയാത്ത കാര്യമാണ്. പക്ഷെ ഹമാസിനെ സംബന്ധിച്ച് മരിക്കുക എന്നുള്ളത് അവരുടെ ഒരു വിഷയമല്ല. ഞങ്ങൾ മരിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞ് ഇറങ്ങിയിട്ടുള്ള സേനയാണ്. അതുകൊണ്ട് അങ്ങനെ നിൽക്കുന്ന ഹമാസിനെ ഇനി എന്ന് തളയ്ക്കും? ഇനി തളയ്ക്കാനായി മുന്നോട്ട് ഇറങ്ങിയാൽ ഇനി എത്ര ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെടും? അതൊക്കെയാണ് യുദ്ധവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ച. എന്തായാലും ഹമാസുമായി ബന്ധപ്പെട്ട് വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ എന്ന് പറയുന്നത് ഹമാസ് പറയുന്നതെല്ലാം ചെയ്ത് പൂർത്തീകരിച്ച് മുന്നോട്ട് പോവുകയാണ്. ഇസ്രായേൽ സൈനികരുടെ ശവപ്പറമ്പാക്കി ഗസയെ മാറ്റിയിരിക്കുകയാണ്. ലക്ഷ്യബോധമില്ലാതെ ഇസ്രായേൽ സൈന്യം ഉഴറുകയാണ് എന്ന റിപ്പോർട്ടുകൾ ഇതോടൊപ്പം പുറത്തു വരികയാണ്.